ഈ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം മുമ്പുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് ഇപ്പം ഇടാൻ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കാരണം ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയൂല. വയനാട് ടു മലപ്പുറത്തേക്കൊരു യാത്രയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്ര ആയതുകൊണ്ട് തന്നെ പല അനുഭവങ്ങളായിരുന്നു കേട്ടോ ഈ ഒരു യാത്രയിൽ. മലപ്പുറത്തോട്ടൊരു കല്യാണത്തിന് പോവാണ്. ഇത് ചുരത്തിന്റെ ഏറ്റവും മുകളിലുള്ള ഒരു ചായക്കടയാണ് കേട്ടോ. എനിക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഒന്നും പ്രത്യേകിച്ച് കഴിക്കുന്ന വലിയ ഇഷ്ടമല്ല. കുട്ടികൾക്ക് അത്രയും കടിയുണ്ടായിട്ടും കാടമുട്ടയും ചായയും മാത്രമേ കേട്ടോ കുട്ടികൾ കഴിച്ചുള്ളൂ. ഞാൻ ആകെ കഴിച്ചത് ഈ ഒരു പൈനാപ്പിളാണ് കേട്ടോ. ഇത് കഴിച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ഇടങ്ങാറായി. പിന്നെ ഞാൻ ഓണായത് കല്യാണപ്പുരന്റെ ഏകദേശം അടുത്തെത്താനായപ്പോഴാണ്. വഴി അറിയാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന ഞങ്ങൾക്കൊരു വഴികാട്ടിയായിട്ട് ഒരാളെ കണ്ടു. നമ്മളിപ്പോ ഏകദേശം കല്യാണപ്പുരയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും കല്യാണപ്പുരയിൽ നല്ല ഒച്ചപ്പാടും ഫുഡിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ തന്നെയാന്ന് ഉറപ്പായി. ഇതെന്റെ ഇക്കാന്റെ ഉപ്പാന്റെ ഫാമിലിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവര് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, ഇവര് ഞങ്ങളെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ ഈ ഒരു കല്യാണത്തിന് വരാൻ. കുട്ടികളൊക്കെ നല്ല പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണം. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. നമ്മുടെ നാട്ടിലത്തെ ഫുഡും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ട് ദിവസത്തെ കല്യാണമായിരുന്നു ഇത്. കല്യാണത്തിന്റെ തലേ ദിവസമാണ്. ഇതാണ് കേട്ടോ മണവാട്ടി. അന്ന് രാത്രി ഞങ്ങള് അവിടെ എളാപ്പന്റെ അമ്മായിന്റെ വീട്ടിലാട്ടോ താമസിച്ചേ. ഈ വീടിന്റെ ഫ്രണ്ട് വശം കണ്ടപ്പോ തന്നെ എന്റെ പകുതി ക്ഷീണം മാറിയേ. വന്ന് കയറിയതും കുട്ടികൾ ഇവിടെ ഒരു വണ്ടി കണ്ടു. അതിൽ ഭയങ്കരമായിട്ട് കളിയായിരുന്നു. നമ്മൾ കിടക്കുന്നതിന്റെ ഒരു ചാണ് മുകളിലായിരുന്നു കേട്ടോ ഫാന്. അത് കാണുമ്പോ തന്നെ പേടിയാവുക. രാത്രി എത്ര കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കേട്ടോ. വീടിന്റെ ചുറ്റുവട്ടം കാണാനാണോ അതോ സ്ഥലം മാറി കിടന്നിട്ടാണോ എന്നറിയില്ല. ഈ ഒരു സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ നിൽക്കുന്ന അമ്മായിയാണ് ട്ടോ ഇതുപോലെ ചെടിയൊക്കെ നട്ട് വെച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഉള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കണം എന്നുള്ളത്. ഇവിടെ നമ്മുടെ നാട് പോലെയല്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ആയാലും ഉച്ചക്കായാലും ഒക്കെ ഫാൻ എപ്പോഴും വേണം. എളാപ്പി ഇക്കാക്കി എന്തായാലും നല്ല സംസാരത്തിലാണ് കേട്ടോ. ഞങ്ങൾ എന്തായാലും കല്യാണത്തിന് പോകാനായി. ഇതാണ് അവിടുത്തെ വല്യമ്മ. വല്യമ്മാന്റെ കഥകളും കേട്ടിരിക്കുകയാണ് എല്ലാവരും. ഞാനും അമ്മായും കൂടെ ബീഫ് കറിയൊക്കെ ഉള്ള തിരക്കിലാണ്. എന്താവോ എന്തോ. എണ്ണ വെച്ചിട്ട് ഉള്ളി തക്കാളിയൊക്കെ വാട്ടി നല്ലൊരു മസാല ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇറച്ചിക്കറി ഇവിടെ റെഡി ആവാനായിട്ടുണ്ട്. ഇത് കഴിക്കുക, കുളിക്കുക, പോവുക, അത്രയും. ഞങ്ങളെല്ലാരും കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അവിടെ നിന്ന് ആ ഒരു ദിവസം നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാരും മാറ്റി റെഡിയായി കല്യാണത്തിന് പോവാണേ. ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പൊ ഞങ്ങളെല്ലാരും അങ്ങോട്ട് പോയി. ഈ ഒരു രണ്ട് ദിവസം കൊണ്ട് അത്യാവശ്യം എല്ലാവരും പരിചയമായിട്ടോ. ഒരുപാട് നേരം സംസാരിച്ചില്ലേലും കുറെയൊക്കെ പരിചയമായി. ഞങ്ങളും ഇക്കാകന്റെ അളിയന്മാരും പെങ്ങന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കല്യാണത്തിന്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കല്യാണപ്പെണ്ണ് നല്ല ബിസി ആയിരുന്നു കേട്ടോ, ഫോട്ടോഷൂട്ടൊക്കെ ആയിട്ട്. എന്തായാലും വന്നത് വെറുതെ ആയില്ല. അവിടെ എല്ലാവരും പരിചയപ്പെടാനും പറ്റി, നല്ലൊരു കല്യാണം കൂടാൻ പറ്റി. പിന്നെ ചെക്കനെയും കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ നേരത്തെ വന്ന വീട്ടിലോട്ട് തന്നെ പോയി. എന്തായാലും സാധനങ്ങളൊക്കെ എടുത്ത് അവരോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. ഒരിക്കലും പരിചയമില്ലാത്ത ആൾക്കാരെ പോലെ തോന്നിയില്ല കേട്ടോ അവിടെ താമസിച്ചപ്പോൾ. ഞങ്ങൾ വരുന്ന വഴിക്ക് അവിടുത്തെ എളാപ്പ ഞങ്ങൾക്ക് കുറച്ച് കപ്പയും കാര്യങ്ങളൊക്കെ പറിച്ചു തന്നു കേട്ടോ, ഞങ്ങൾക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊരു വ്യക്തി കാരണമാണ് കേട്ടോ ഈ ഒരു കല്യാണത്തിന് പോകാൻ കാരണം. ആ നാട്ടിലത്തെ മലപ്പുറത്ത് ഞങ്ങൾക്ക് ഏറ്റവും പരിചയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാരൻ്റെ ഒരു അനിയനാണ് കേട്ടോ. അനിയൻ എന്ന് വെച്ചാൽ എളാപ്പ മൂത്താപ്പ മക്കളാണ് കേട്ടോ. ഓനായിരുന്നു കേട്ടോ അങ്ങോട്ട് പോകുമ്പോൾ ലൊക്കേഷൻ അയക്കുകയും വിളിക്കുകയും എവിടെ എത്തിന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ വിവരങ്ങളൊക്കെ അന്വേഷിച്ചിരുന്ന ഒരാൾ. പെട്ടെന്നാണ് കേട്ടോ ആ ഒരു ബ്രദർ മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും അതിന്റെ ഷോക്ക് മാറിയിട്ടില്ല കേട്ടോ. പഠിച്ചോൻ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കട്ടെ. ആ ഒരു കുടുംബത്തിന് നീ സമാധാനം കൊടുക്കണേ അല്ല. അവന്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ല. എന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ.